പുതിയ കാൽവയ്പുമായി ഇടുക്കി ഉപ്പുതറയിലെ ഹരിതകർമ്മസേന ജൈവവള നിർമ്മാണത്തിലൂടെയാണ് നിർമാണത്തിലൂടെയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ നാടിന് മാതൃകയായത് നിർമ്മാണം പൂർത്തിയായ ജൈവവളം ഇവർ വിപണിയിലെത്തിച്ചു ജൈവ മാലിന്യം സംസ്കരിച്ചാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാങ്ങൾ ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നത് പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച ജൈവം അജൈവം എന്നിങ്ങനെ തരംതിരിച്ച് തുമ്പൂർമൊഴി മോഡൽ പ്ലാന്റിലെ ബിന്നിൽ നിക്ഷേപിച്ച് ഇന്നോക്കുലം ഇട്ട് വയ്ക്കും നാല്പത്തി അഞ്ച് ദിവസമാകുമ്പോൾ ഇത് ജൈവ വളമായി മാറും ഇത് പൊടിച്ച് ചാക്കിൽ നിറച്ചാണ് വില്പന നടത്തുന്നത് ഒരു ദിവസം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കിലോഗ്രാം വരെ ജൈവമാലിന്യം മാലിന്യം ലഭിക്കുന്നു ഇതുപയോഗിച്ച് രണ്ട് രീതിയിലുള്ള ജൈവ വളമാണ് ഇവിടെ നിർമ്മിക്കുന്നത് വേറെ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനയുടെ ഒരു സംരംഭമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഫുഡ് മാലിന്യങ്ങള് അതിനെ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു വളം ജൈവ വളമായിട്ട് മറ്റ് മാരായത് കൂട്ടൊന്നും ഇല്ലാതെ സമ്പൂർണ്ണ ജൈവ വളമായിട്ട് വിപണിയിലേക്ക് എത്തിക്കുക എന്നാണ് ഹരിധർമ്മസേനയുടെ ലക്ഷ്യം ഹരിതർമ്മസേനയുടെ ഒരു സംരംഭമായിട്ട് മികച്ച രീതിയിൽ അത് പ്രവർത്തനം ആരംഭിച്ചു ഒരു വർഷത്തിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച് അത് വളമായിട്ട് വിപണിയിൽ വിപണിയിലെത്തിരിക്കുകയാണ് സോയിൽ ക്യൂർ എന്നും സോയിൽ ക്യൂർ പ്ലസ് എന്ന രീതിയിലും രണ്ട് രീതിയിലാണ് വളം വിപണിയിലെത്തുന്നത് മതി പഞ്ചായത്തിന്റെ ധനസഹായവും സഹകരണവും ഉള്ളതിനാലാണ് ജൈവവള നിർമ്മാണം വിജയിപ്പിക്കാനായത് ഹരിതകർമ്മ സേനാങ്ങളായ അനിതാ ബിനുവിന്റെയും ഡാലിയ സുനിലിന്റെയും നേതൃത്വത്തിലാണ് ജൈവവള നിർമ്മാണം പുരോഗമിക്കുന്നത് ഒരു വർഷം മുമ്പാണ് ജൈവവള നിർമ്മാണം ആരംഭിച്ചത് ഇപ്പോൾ മികച്ച വരുമാനവും ലഭിക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ഉപ്പുതറ